ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. ഏതായാലും രോഹിത്തിന് പുത്രം കിട്ടാൻ പോവുകയാണ് കേട്ടോ. രോഹിത്തിന്റെ കയ്യിലിരിപ്പിനെ കിട്ടിയതൊന്നും പോരാ, അതിൽ കൂടുതൽ കിട്ടണമായിരുന്നു. ഏതായാലും നമ്മുടെ ബാലേന്ദ്രൻ എടുത്തിട്ട് പൊതിക്കുന്നുണ്ട് രോഹിത്തിനെ. ഏതായാലും കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ അലീന സഹി കെട്ടിട്ട് ഫോൺ വിളിക്കുകയാണ് ബാലേന്ദ്രന്റെ കടയിലേക്ക്. അപ്പൊ വിളിച്ചപ്പം ബാലേന്ദ്രൻ അല്ല ഫോൺ എടുത്തത്, അവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഇപ്പം ബാലേന്ദ്രന്റെ കൈ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ബാലേന്ദ്രന്റെ കൈ കൊടുത്തു. ബാലേന്ദ്രൻ ഹലോ ആരാന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാനേ അലീനയാ. അല്ല എന്താ അലീന ഈ സമയത്ത് വിളിച്ചത്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അസുഖം വല്ലതും ഉണ്ടോ? അയ്യോ അമ്മയ്ക്കൊരു പ്രശ്നവുമില്ല. അല്ല പിന്നെ എന്തിനാ കുട്ടി നീ ഇപ്പൊ വിളിച്ചത്? ഇങ്ങനെ വിളിക്കാറില്ലല്ലോ. അത് പിന്നെ സാർ, ഞാൻ എങ്ങനെയാ സാറിനോട് പറയുന്നത്? ഷോ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയാ അലീന. അത് വേറൊന്നുമല്ല, ഇവിടെ രോഹിത് വന്നിട്ടുണ്ട്. അല്ല രോഹിത് രാവിലെ കോളേജിൽ പോയതാണല്ലോ, പിന്നെന്തിനാ ഇപ്പൊ രോഹിത് അങ്ങോട്ട് വന്നത്? ചിലപ്പോ അവന് ക്ലാസ് വല്ലതും കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ക്ലാസ് വല്ലതും കട്ട് ചെയ്തിട്ട് വല്ല സിനിമയ്ക്കും പോയതൊക്കെ ആയിരിക്കും. ആ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം അതല്ല സാറേ, സാറേ ഇവിടെ രോഹിത് വന്നത് ഒറ്റയ്ക്കല്ല, രോഹിത്തിന്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടിയോ? ഏത് പെൺകുട്ടി? അതൊന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാ ഇതിവിടെ നടക്കില്ല, ശരിയല്ല എന്നൊക്കെ. പക്ഷേ രോഹിത് എന്നെ പേടിപ്പിക്കുന്നതല്ലാതെ ആ റൂമിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. രോഹിത്തിന്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയും രോഹിത്തും കൂടെ റൂമിൽ കയറി റൂം അടച്ചിട്ടിരിക്കുക. ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞപ്പം മുത്തശ്ശിയാ പറഞ്ഞത് സാറിനെ വിളിച്ച് വിവരം അറിയിക്കാൻ വേണ്ടി. ആണോ? എന്നാൽ ഒരു കാര്യം ചെയ്യ അലീന, ഇപ്പൊ തൽക്കാലം ഒന്നും ചെയ്യാനൊന്നും പോണ്ട, വെയിറ്റ് ചെയ്യേ. ഏതായാലും ഞാൻ ഉച്ചയ്ക്ക് ചോറിനാ വരുന്നതല്ലേ, കുറച്ച് നേരത്തെ വന്നാൽ മതിയല്ലോ. അതുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് എന്നെ വിളിച്ച വിവരം ഒന്നും രോഹിത്തിനോട് പറയാൻ പോണ്ടെന്ന് പറഞ്ഞു. ഏതായാലും വല്ലാത്തൊരു ഷെയിമായി പോയിട്ടോ നമ്മുടെ ബാലേന്ദ്രനെ. കാരണം തൻ്റെ മകൻ ഒരിക്കലും ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്യുന്നൊന്നും ഒരിക്കലും ബാലേന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അത് വല്ലാത്തൊരു ഷെയിം തന്നെയാണല്ലോ. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പൊ ഇതേ സമയം വീണ്ടും കാണിക്കുന്ന സീന് നമ്മുടെ രേവതിക്കുട്ടീനെയാണ്. അപ്പൊ രേവതിക്കുട്ടി ആ വീട്ടില് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രേസിയുടെയും മാമച്ചന്റെയും മകന്റെ റൂം മൊത്തം അരിച്ചു പറക്കാണ്. അങ്ങനെ ഒരു ഫോൺ ഇങ്ങനെ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടായിരുന്നല്ലോ. അപ്പൊ പതുക്കെ അതിന് ചാർജൊക്കെ കയറി തുടങ്ങി. അപ്പൊ നമ്മുടെ രേവതി അത് ഓണാക്കിട്ടോ. പക്ഷെ രേവതിക്ക് അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും ഗ്രാഹ്യമൊന്നുമില്ല. അങ്ങനെ ആ ഫോൺ എടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ അതിനകത്ത് കിടന്ന കുറെ ഫോട്ടോസൊക്കെ നമ്മുടെ രേവതിക്കുട്ടി കാണാനിടയാകുകയാണ്. അവർ തമ്മിലുള്ള ഡീപ്പ് ബന്ധം, അതായത് ഗ്രേസിയുടെയും മാമച്ചന്റെയും മകനും ആ കാമുകിയും തമ്മിലുള്ള ഡീപ്പായിട്ടുള്ള ബന്ധം ആ ഫോണിലുണ്ട്. എല്ലാം ആ ഫോണിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അവർ സത്യം പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെയായിരുന്നു ജീവിച്ചത്.
ഇടയ്ക്ക് റൂം എടുക്കുകയും റിസോർട്ടിൽ പോവുകയും കറങ്ങാൻ പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടീനെ ജീവനായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണല്ലോ. അതും ഗ്രേസിയുടെ മോൻ അത്രയ്ക്ക് പോരായ്മ ഒന്നുമില്ല, നല്ലൊരു പയ്യൻ തന്നെയാണ്. അപ്പം കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ട്, വീട്ടുകാരൊക്കെ സമ്മതിച്ചപ്പോ അവർക്ക് കറങ്ങാൻ പോകാലോ. അത് ഈ കാലഘട്ടത്തിൽ അതൊന്നും ചില്ലറ കാര്യമൊന്നും അല്ല. അതൊന്നും ആരും എന്താ പറയുക, ചില്ലറ കാര്യമൊന്നും ഉദ്ദേശിച്ച് അതൊന്നും വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല. അപ്പൊ അലീനയല്ല, സോറി, രേവതിക്കുട്ടി ഇതെല്ലാം കാണുന്നുണ്ട്. രേവതിക്കുട്ടി ഇതെല്ലാം കാണുന്നു, നോക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ രോഹിത്തിനാണ്. രോഹിത് വീണ്ടും ആ കുട്ടിയുടെ അടുത്തേക്ക്, അതായത് കാമുകിയുടെ അടുത്തേക്ക് പോവുകയാണ്. അടുത്തടുത്ത് നീങ്ങി ചെല്ലുന്നു, ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാനുള്ള ആ ഒരു അപ്രോച്ചിലേക്കാണ് അവർ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അലീനയ്ക്കാണ് ഒരു സമാധാനവും ഇല്ല. അലീന നേരെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നു. മുത്തശ്ശി ചോദിച്ചു, മോളെ നീ ഫോൺ വിളിച്ചോ? ആ ഞാൻ ഫോൺ വിളിച്ചു അമ്മേ, ഞാൻ ഫോൺ വിളിച്ചു മുത്തശ്ശി, ഞാൻ ഫോൺ വിളിച്ച് ബാലേന്ദ്രൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാ പിന്നെ അവൻ ഇപ്പം എത്തിക്കോളും. എങ്കിലും ഇവൻ്റെ ഒരു സ്വഭാവമേ, ഇവൻ ഇങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ലായിരുന്നു, പിന്നെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ലല്ലോ മോളെ. കണ്ട പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞാല് അതും ആ പെണ്ണ് എന്ത് കണ്ടിട്ടാ ഇവന്റെ കൂടെ ഇറങ്ങി പോന്നതെന്നാ. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് വെളിവൊന്നുമില്ലേ? അത് പിന്നെ സ്നേഹബന്ധമല്ലേ, അപ്പം ആണുങ്ങൾ വിളിച്ചാൽ പെണ്ണുങ്ങൾ പോവുമായിരിക്കും. അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഗ്രാഹ്യമില്ല മുത്തശ്ശി. ഏതായാലും അവനിട്ട് കൊടുക്കണമെന്ന്, നല്ലത് കൊടുക്കണം, ചീത്തപ്പേരുണ്ടാക്കി വെക്കാനായിട്ട് കുടുംബത്തിങ്ങനെ ഓരോന്ന് വന്ന് പിറന്നാ മതിയല്ലോ എന്നൊക്കെ പറയാണ്. ഏതായാലും ഈ സമയത്ത് അലീനയ്ക്ക് സമാധാനമില്ലാതെ അലീന വീണ്ടും നേരെ മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് പോകുന്നു, വാതിൽ കൊട്ടാൻ തുടങ്ങുന്നു. കൊട്ടണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീന വിറച്ച് പരിഭ്രമിച്ച് വിളറി വെളുത്ത് നിൽക്കുകയാണ്. ഈ സമയം രോഹിത് വീണ്ടും ആ കൊച്ചിനോട് അപ്രോച്ച് ചെയ്യുകയാണ്, ഇങ്ങനെ അവരെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാൻ വേണ്ടി. അങ്ങനെ കിസ്സിങ്ങും തൊട്ടും തലോടലും ഒക്കെ നടക്കുന്നുണ്ട്. കയ്യെ പിടിക്കുന്നു, കാലെ പിടിക്കുന്നു, കഴുത്തെ പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഇതൊക്കെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ കൂടുതൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാനുള്ള ആ ഒരു ഇതിലാണ്. അപ്പൊ അലീന വീണ്ടും എന്ത് ചെയ്തു, ഇതിപ്പോ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ, അത് വിവാഹം കഴിഞ്ഞതാണേലും വേണ്ടില്ല, ഇതിപ്പം വലിയ കല്യാണം ആലോചിച്ച് വെച്ച ആണേലും വേണ്ടില്ല, ഇതൊരു ഇതും ഇല്ലാത്ത ഒരു പെൺകുട്ടീനെ വിളിച്ചോണ്ട് വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ അലീനയെ പോലെയുള്ള ഒരു പെൺകുട്ടി അത് അംഗീകരിച്ചു കൊടുക്കില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, നേരെ നമ്മുടെ അലീന വാതിലിൽ വീണ്ടും കൊട്ടി. ഇവര് ഒന്നാമത് ഇങ്ങനെ ഈ രോഹിത്തിന് ആക്രാന്തം മൂത്ത് ആ പെങ്കൊച്ചിനെ പിടിക്കാനും കയറി പിടിക്കാനൊക്കെ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് വീണ്ടും കൊട്ട് കേൾക്കുന്നത്. ആ സമയത്തുണ്ടാകുന്ന ദേഷ്യമേ, അതായത് ഇവര് കലാപരിപാടിയിലേക്കൊക്കെ കടക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വേറൊരാൾ പുറത്തുനിന്ന് വന്നിങ്ങനെ വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തുണ്ടാകുന്ന ദേഷ്യം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതും പ്രത്യേകിച്ച് രോഹിത്തിന് ഫസ്റ്റ് ഒരു ഇതാണ് അപ്രോച്ചാണ് അങ്ങനെ ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിന്നെയും ഒരു വിളി വരുമ്പോ പിന്നെ വീണ്ടും അതിലേക്ക് എത്താൻ പിന്നെയും താമസം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രോഹിത് പതുക്കെ വാതിൽ തുറക്കുകയാണ്. ഇവക്ക് എന്തിന്റെ സൂക്കേടാന്ന് ചോദിച്ചോണ്ട്. അങ്ങനെ എടി നിനക്ക് എന്താടി, നിനക്ക് ഭ്രാന്ത് പിടിച്ചോടി, മര്യാദയ്ക്ക് താഴേക്ക് ഇറങ്ങി പോകാനാ പറഞ്ഞു, നിനക്കിപ്പോ എന്താ വേണ്ടത്, നിനക്ക് എന്തിന്റെ കേടാടി, ഇറങ്ങി പോടി താഴേക്കെന്നും പറഞ്ഞുകൊണ്ട് കലിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അലീന പറഞ്ഞു, രോഹിത്തെ നീ സമാധാനപ്പെട്, അത് പിന്നെ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്, അതെ രോഹിത്തെ നീ കാണിക്കുന്നത് ശരിയല്ല, അത് നീ മനസ്സിലാക്കണം. അല്ല കൊച്ചെ നീ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നോട് പറഞ്ഞു തരാന്ന് പറയുമ്പോഴത്തേക്കും ദേ അവളെ പിടിച്ചോണ്ട് പോകുമൊന്നും വേണ്ട, അവളെ ഞാൻ കൊണ്ടുവന്നതാ, ഞാൻ എപ്പോ ഇവിടുന്ന് പോകുന്നോ അപ്പോഴേ അവൾ ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ. അയ്യോ ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്ക്, നിങ്ങളുടെ ഈ പ്രായത്തിന്റെയാ, അത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ ആയിക്കോ, പ്രശ്നമൊന്നുമില്ല. അത് പക്ഷെ ഇങ്ങനെ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് ചൂഷണം ചെയ്യുന്നത് ശരിയാണോ? ദേ നീ കൂടുതൽ ഉപദേശിക്കാൻ നീ ആരാടി? നീ എന്റെ മുമ്പിൽ ഉപദേശം നടത്താനായിട്ട്? നീ ഈ വീട്ടിലെ വെറും സെർവന്റ് അല്ലേടി, സർവന്റിന്റെ സ്ഥാനത്ത് നിന്നാ മതി. കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നാ ഉണ്ടല്ലോ ഇറങ്ങി പോടി പട്ടി വെളിയിൽ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ അലീനയോട് ഇങ്ങനെ വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുക. എന്നിട്ട് അവളോട് പറയാ, ഇവക്ക് വേറൊന്നുമല്ല, ഇവക്ക് സൂക്കേടാ സൂക്കേട്, ഞാനേ ഇവളുടെ അടുത്ത് പോകുന്നില്ലോ, അതിന്റെ സൂക്കേടും അസൂയയും കുശുമ്പൊക്കെയാന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അലീന പറയും, രോഹിത്തെ നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ജയിക്കാൻ വേണ്ടി ഇങ്ങനെ പലതും പലർക്കും പറയാനായിട്ട് സാധിക്കും, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യ്, റൂം എന്നാ തുറന്നിട്ടിട്ടിരുന്ന് സംസാരിച്ചോ. എടി നിനക്ക് എന്തിന്റെ കേടാടി, ഞാൻ പറഞ്ഞില്ലേടി ഞങ്ങൾ റൂം അടയ്ക്കുവോ തുറക്കുവോ എന്ത് വേണേലും ചെയ്തോളാം, നീ വീട്ടുകാരിയാകരുത്, നീ വെറും സർവന്റാണ്, സർവന്റിന്റെ സ്ഥാനത്ത് സർവന്റ് നിന്നോണം, അല്ലാതെ കൂടുതൽ വീട്ടുകാരി നോക്കിക്കൊണ്ട് വന്നാണ്ടല്ലോ നിന്റെ ചെവിക്കെല്ലാം അടിച്ച് ഞാൻ പൊട്ടിക്കും. ക്ഷമിക്കുന്നതിന് സഹിക്കുന്നതിന് ഒരു വാതിലുണ്ട്, ഇറങ്ങി പോടിന്ന് പറഞ്ഞ് വാതിൽ അങ്ങോട്ട് വാലിച്ചടച്ചു കേട്ടോ. നമ്മുടെ അലീന എന്ത് ചെയ്യാനാ? അലീനയ്ക്ക് വേറൊന്നും പറയാനില്ല. അലീനയ്ക്ക് എന്തിലും എങ്കിലും ഇരുന്നിട്ടും നിന്നിട്ടും നടന്നിട്ടൊന്നും സമാധാനം കിട്ടുന്നില്ല. സ്വന്തം സഹോദരനാണല്ലോ, വേറെ ആരെങ്കിലും ആണെങ്കിൽ പിന്നെ പോട്ടേന്ന് വെക്കാം, ഇത് സ്വന്തം സഹോദരനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം അത് ചോദ്യം ചെയ്യുമ്പം അവന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആ ഒരു റിയാക്ഷനും കൂടെ കേട്ട് കഴിയുമ്പോൾ അലീന അകത്ത് തകർന്നു പോവാ. മുത്തശ്ശി വീണ്ടും അലീനയെ അലീനയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അലീന ചെല്ലുക, എന്താടി മോളെ അവിടെ ഒച്ച കേൾക്കുന്നത്? അത് പിന്നെ ഞാൻ വീണ്ടും അവരുടെ അടുത്തേക്ക് പോയപ്പം വീണ്ടും വാതിലടച്ചു മുത്തശ്ശി. ശോ, ഈ ബാലേന്ദ്രൻ എന്താ ഇതുവരെ വരാത്തത്? അവൻ വരുവാണ് ഒരു സമാധാനം ഉണ്ടായിരുന്നു, ഇതിപ്പോ ഒരു സമാധാനം ഇല്ലല്ലോ എന്റെ ഈശ്വരന്മാരെ, ഓരോന്ന് ചെയ്തു കൂട്ടി വെക്കുന്നത്. അല്ല ആ പെങ്കൊച്ചിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ മോളെ? അതൊന്നും അറിയില്ല. പെൺകുട്ടീനെ കണ്ടിട്ട് നല്ല തറവാട്ടി പറഞ്ഞ പെൺകുട്ടിയാന്നാ തോന്നുന്നത്. കാരണം കാണാനൊന്നും വലിയ തരക്കേടില്ല. ഏത് കാണാൻ തരക്കേടില്ലെങ്കിലും ഓ ഇതിന്റെയൊക്കെ സ്വഭാവം കണ്ട ആണുങ്ങളെ വിളിക്കാനിരിക്കുക കയറി ഇറങ്ങി ഓടി ചെല്ലാനായിട്ട്. എന്റെ ഈശ്വരാ, ഈ ബാലേന്ദ്രനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി. അങ്ങനെ വീണ്ടും നമ്മുടെ അലീന മേളിലേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും ശബ്ദങ്ങൾ വല്ലതും കേൾക്കണുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ആയിരിക്കും. ഒരു സമാധാനവും കിട്ടുന്നില്ല അലീനയ്ക്ക്. അലീന പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നു. ഈ സമയത്ത് വീണ്ടും നമ്മുടെ രേവതിക്കുട്ടീനെ കാണിക്കണുണ്ടേ. രേവതിക്കുട്ടി അവിടെ ഇരുന്ന് ഒരു ഡയറിയും എല്ലാം ഒക്കെ എടുത്ത് നോക്കുകയാണ്. അങ്ങനെ തൂത്തു പെറക്കി വൃത്തിയാക്കി വെച്ചു. ആ ഫോണൊക്കെ കണ്ടപ്പോൾ മനസ്സിലാവുകയാണ് ഈ പെൺകുട്ടിയായിട്ട് നല്ലൊരു റിലേഷൻ തന്നെ ആയിരുന്നു ഈ ചെറുക്കൻ ഉണ്ടായിരുന്നത്. മാത്രമല്ല ആ പെൺകുട്ടിയിൽ ഒരു കുഞ്ഞെങ്ങാണ്ട് ഉണ്ട് കേട്ടോ. ഈ ചെറുക്കന് ഒരു കുഞ്ഞെങ്ങാണ്ടുണ്ട്. ഇവരാരും അറിയാതെ എങ്ങാണ്ട് ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് താമസിച്ച സമയത്ത് ഒരു അബദ്ധം പറ്റിയതാണ്. ഏതായാലും ആ പെൺകുട്ടിയിലുണ്ടായ ഒരു കുഞ്ഞ് അതിപ്പം ജീവിച്ചു ഇരിപ്പുണ്ട്. ഇതൊന്നും അലീനയ്ക്കല്ല, സോറി, രേവതിക്ക് അറിയില്ല. രേവതിക്ക് ചെറിയ സംശയങ്ങളൊക്കെയാണ്. ആ പെൺകുട്ടീനെ കാണണമെന്നും ഗ്രേസി ആ പെൺകുട്ടിയുടെ അടുത്ത് പോകണമെന്നും ഒക്കെ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ. ഗ്രേസിനെ മാമച്ചനൊക്കെ പറയുന്നുണ്ട്, ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ ഒരു റിലേഷൻ ഉണ്ടായിട്ടുണ്ട്, അപ്പം ഒന്ന് പോകണമെന്നൊക്കെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിപ്പോ കാണിക്കുന്നില്ല കേട്ടോ. രേവതി അവിടെ വീണ്ടും ക്ലീൻ ചെയ്യുന്നു. അപ്പൊ ആ ഫോൺ എടുത്ത് ഓപ്പൺ ചെയ്യുന്നതും ഡയറി വായിക്കുന്നതും, അപ്പൊ അത്രയ്ക്കും അവർ തമ്മിലുള്ളൊരു ബന്ധത്തിന്റെ ഒരാഴം നമ്മുടെ രേവതിക്കുട്ടി അറിയുന്നുണ്ട്. അപ്പൊ അതാണ് ആ സീനൊക്കെ വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കുന്നത്. പിന്നെയും വീണ്ടും നേരെ ചെല്ലുന്നത് നമ്മുടെ അലീനയുടെ അടുത്തേക്കാണ്. അപ്പം ഒരുമാതിരി നമ്മുടെ ബാലേന്ദ്രൻ വരാറായി. അങ്ങനെ ബാലേന്ദ്രൻ വന്നു. അപ്പം ഈ സമയത്ത് വീണ്ടും വീണ്ടും ഇവൻ അപ്രോച്ച് ചെയ്യാണ് ഈ പെൺകുട്ടീനെ. വീണ്ടും ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. ആദ്യം ഒന്ന് അലീന വരും, പിന്നെ അത് പോയി ദേഷ്യമാകും. പിന്നെയും പതുക്കെ പതുക്കെ ഇവന് ആ പെൺകുട്ടീനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയും അവളെ കയറി ഇങ്ങനെ പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും അവളും സഹകരിക്കുന്നുണ്ട് കേട്ടോ. അവളും സഹകരിക്കാതിരിക്കുന്നൊന്നുമില്ല, അവളും കുറ്റക്കാരി തന്നെയാണ്, അവളും സഹകരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ വന്നു. ബാലേന്ദ്രൻ വന്നതും ഡോറ് പെട്ടെന്ന് തുറന്നു. കോളിംഗ് ബെൽ അടിക്കാനുള്ള ആ ഒരു ഇതൊന്നും നമ്മുടെ അലീന കൊടുത്തില്ല. കാരണം ഡോറ് പെട്ടെന്ന് തുറന്നു. ബാലേന്ദ്രൻ എന്തി അവനെന്ന് ചോദിച്ചു. അത് പിന്നെ മേളില് റൂമിലുണ്ട് സാറേ എന്ന് പറഞ്ഞു. അല്ല, എന്നെ വിളിച്ച കാര്യം അവൻ അറിഞ്ഞോ? ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ അവിടെ ചെന്നപ്പം എന്നോട് നല്ല രീതിയിലൊന്നും അല്ല പെരുമാറിയത്. ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞതാ സാറേ, പക്ഷേ രോഹിത് കേക്കില്ല. അങ്ങനെ വീണ്ടും വീണ്ടും അവർ ആ ഒരു ഫിസിക്കൽ റിലേഷനിലേക്ക് ഏർപ്പെടാൻ തുടങ്ങുമ്പോഴൊക്കെ തടസ്സമാണല്ലോ. അങ്ങനെ പതുക്കെ ഒരുമാതിരി അവളിങ്ങനെ അവള് പക്ഷെ പറയുന്നുണ്ട് കേട്ടോ, ബാ വേണ്ട നമുക്ക് പോകാം, ആ പെൺകുട്ടി എപ്പോഴും വന്ന് ശല്യം ചെയ്യുക, ഇതെന്താ ഇങ്ങനെ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ വരുന്നില്ലെന്ന്, പോകാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ രോഹിത് അവളെ പറഞ്ഞ് സമാധാനപ്പെടുത്തി മെരുക്കി മെരുക്കി എടുക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ കയറി വന്നു വാതിലിൽ അങ്ങ് കൊട്ടി. ഓ, രോഹിത്താണെങ്കിൽ എല്ലാം തുടങ്ങാൻ ചെയ്യുന്ന സമയമാണ്. അവരുടെ ആ ഒരു ഫിസിക്കലായിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് വരുമ്പോഴുണ്ടാകുന്ന ദേഷ്യമില്ലേ. രോഹിത് വന്ന് വാതിൽ തുറന്നു. നിനക്ക് എന്താടീന്ന് ചോദിച്ചുകൊണ്ട് വാതിൽ തുറന്നതും നമ്മുടെ ബാലേന്ദ്രൻ രോഹിത് പെട്ടെന്ന് അങ്ങ് അയ്യടാന്നായി പോയിട്ടോ. രോഹിത് അച്ഛനെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പം പറഞ്ഞു, അതെന്താ എനിക്കിവിടെ വന്നൂടെ? അല്ല നിനക്കിന്ന് കോളേജില്ലായിരുന്നോ? അത് പിന്നെ കോളേജ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. അതെന്താ നീ പോവാത്തത്? അത് പിന്നെ വേണ്ട, ഞാൻ പോയില്ല. അപ്പോഴത്തേക്കും പറഞ്ഞു, മാറുന്നേ, എനിക്ക് അകത്തേക്ക് കയറണം. അതെന്താ അച്ഛാ അച്ഛനിപ്പോ അകത്തേക്ക് കയറുന്നത്? എനിക്ക് അകത്തേക്ക് കയറണം. അതെ, ഇതെന്റെ പ്രൈവസി അല്ലേ, ഇതിനെന്തിനാ അച്ഛൻ കൈ കടത്തുന്നത്? ദേ അച്ഛാ, ഇതുപോലെ ചീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ. ഞാനൊരാണാ, എനിക്ക് എന്റേതായ സ്വകാര്യതയൊക്കെ ഉണ്ട്. എന്ത് സ്വകാര്യതയാടാ നിനക്കുള്ളത്? നിന്റെ സ്വകാര്യത എനിക്കൊന്ന് കാണണമല്ലോ. ഓഹോ, വലിയ സ്വകാര്യത ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു, മാറി നിൽക്കടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആ രോഹിത്തിനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് അകത്തേക്ക് നോക്കിയതും ആ പെങ്കൊച്ചവിടെ നിൽക്കുക. ആട്ടി മുടി ഒന്ന് ബാലേന്ദ്രനെ നോക്കിയിട്ട് ഇത് എന്താടാന്ന് ചോദിച്ചു, ഇതാരാടാന്ന് ചോദിച്ചു. അതെ, ഇവളെന്റെ ഫ്രണ്ടാ. ഫ്രണ്ടോ? അല്ല, ഒരു ഫ്രണ്ടിനെ റൂമിനകത്ത് കയറ്റിയിരുത്തിയാണോ നീ സംസാരിക്കുന്നത്? ഒരു ബോയ് ഫ്രണ്ട് ആണെങ്കിൽ പോലും, ഒരു ബോയ് ആയിട്ടുള്ളൊരു കുട്ടി ഫ്രണ്ട് ആണെങ്കിൽ പോലും ഇങ്ങനെ റൂമിനകത്ത് ലോക്ക് ചെയ്തിരുന്ന് സംസാരിക്കാൻ മാത്രം എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം? ഇതിപ്പോ ഒരു പെണ്ണാ. എടി പെങ്കൊച്ചെ, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? അല്ല, നീ വീട്ടിൽ പറഞ്ഞിട്ടാണോ ഇങ്ങോട്ടേക്ക് പോകുന്നത്? അല്ല, നിന്റെ വീട്ടിലെ അറിയിച്ചിട്ടാണോ ഇവന്റെ കൂടെ ഇങ്ങോട്ട് പോകുന്നതെന്നാ ഞാൻ ചോദിച്ചത്. അപ്പൊ ആ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. എന്താടി മിണ്ടാത്തത്? അല്ല, ഇത്രയൊക്കെ കാണിക്കാനുള്ള ധൈര്യം ഉണ്ടായിട്ട് നീ എന്താ മിണ്ടാത്തത്? അതെ, നിന്റെ അച്ഛന്റെ ഫോൺ നമ്പർ ഒന്ന് തന്നെ, എനിക്ക് വിളിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രോഹിത് പറഞ്ഞു, അത് പിന്നെ അച്ഛാ വേണ്ട അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ എന്റെ സ്വകാര്യതയിൽ കൈകടത്തരുതെന്ന്. നിന്റെ ഒരു സ്വകാര്യത എന്താണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു കോർണക്കുറ്റി നോക്കി ഒരോറ്റ ഒരെണ്ണം പൊട്ടിക്കുകയാണ് കേട്ടോ. ഒരു ഒന്നൊന്നര പൊട്ടിയിൽ അപ്പം തന്നെ ആ പെൺകുട്ടിയും പേടിച്ചങ്ങ് കരയാനും തുടങ്ങി. അയ്യോ, അത് പിന്നെ അങ്കിളെ, ഞാൻ ഇവൻ വിളിച്ചിട്ട് അങ്കിളെ വന്നത്. ആര് വിളിച്ചാലും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല. നീ ഒരു പെങ്കൊച്ച, ഇവനൊരാണാ പോട്ടെ, നീ ഒരു പെങ്കൊച്ച, എന്ത് വിശ്വസ്തയോട് കൂടിയാണ് ഇവന്റെ കൂടെ നീ ഇറങ്ങി വന്നത്? നാണം ഉണ്ടോടി നിനക്ക്? നിന്റെ വീട്ടിലെ നിന്റെ അച്ഛനും അമ്മയും നിന്നെ കോളേജിലേക്ക് പറഞ്ഞു വിടുന്നത് ഇതിനാണോടി? ഇതിനാണോ? മര്യാദയ്ക്ക് വിട്ടുപൊക്കോളാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് നമ്മുടെ രോഹിത് ആ പെൺകുട്ടീനെ അവിടെ നിന്ന് പറഞ്ഞ്, രോഹിത്തല്ല ബാലേന്ദ്രൻ ആ പെൺകുട്ടീനെ പറഞ്ഞു വിടാൻ തുടങ്ങുന്നുണ്ട്. അതോ ഇനി കൊണ്ടാക്കാൻ പോകുമെന്നൊന്നും അറിയില്ല. ഏതായാലും ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ വൈജയന്തി വരുമ്പം അലീനയുടെ തലയിൽ എല്ലാ കുറ്റവും കൂടെ കെട്ടി വെക്കുമോന്നും അറിയില്ല. ചിലപ്പോ രോഹിത് വേറെ കഥകൾ വരെ പറഞ്ഞുണ്ടാക്കും. ചിലപ്പോ നമ്മുടെ അലീനയും ബാലേന്ദ്രനും തമ്മിലുള്ള അവിഹിതം പൊക്കിയിട്ടായിരിക്കും ചിലപ്പോ ഇവരിങ്ങനെ പറഞ്ഞെന്ന് വരെ പറഞ്ഞുണ്ടാക്കും. അല്ല, ഇപ്പോഴത്തെ മക്കളാണേ, പറയാൻ പറ്റത്തില്ല. അവര് ജയിക്കാൻ വേണ്ടി എന്നും പറയൂലോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ ഫുൾ വിശേഷമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വ്യൂവേഴ്സ് ഒക്കെ കുറവാണ്, അപ്പൊ തുടങ്ങിയതേ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഏതായാലും നാളെ നമ്മൾക്ക് ഫുൾ വിശേഷമായിട്ട് കാണാമേ. പിന്നെ രേവതിയുടെ സച്ചിയുടെയും കഥയും നയനയുടെ ആദർശിന്റെയൊക്കെ കഥ നമ്മുടെ മെയിൻ ചാനലിൽ ജിൽജിൽ ജിന്നുവിൽ കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. അപ്പൊ ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ്, അയ്യോ സോറി, മൈക്കൊന്ന് താഴെ ചാടിപ്പോയത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിച്ചിട്ട് പോണേ.